നമസ്കാരം. തൊടുക്കാൻ വെച്ച അമ്പുകളെല്ലാം ആവനാഴിയിൽ തന്നെ ആയിരിക്കുകയാണ് എൽ ഡി എഫ് സർക്കാരിന്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്തെ ഭരണമുന്നണിയായ എൽ ഡി എഫിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുകയാണ്. കരുതി വെച്ച ആയുധങ്ങളൊന്നും തന്നെ പുറത്തെടുക്കാനാവാതെ എൽ ഡി എഫ്. കണക്ക് കൂട്ടിയ വിഷയങ്ങളൊന്നും പ്രചാരണത്തിൽ ഫലിക്കുന്നുമില്ല. സി പി എമ്മിന്റെ ബാധ്യതകൾ മുന്നണിക്ക് ഭാരമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. സാമ്പത്തിക പ്രതിസന്ധിയും ഇ ഡി അന്വേഷണവും കരുവന്നൂരും അങ്ങനെ ഭരണ പാർട്ടിയെ തളർത്താൻ കാരണങ്ങൾ ഏറെയാണ്. എല്ലാം കൊണ്ടും തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേടാണ് ഈ സർക്കാരിന്. കേന്ദ്ര സർക്കാർ വിരുദ്ധ പ്രചാരണങ്ങൾക്കാണ് അജണ്ട തയ്യാറാക്കിയത്. സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ സംസ്ഥാനത്തെ ഭരണ പരാജയങ്ങൾക്ക് ബി ജെ പി മോദി സർക്കാരിനെതിരെ ജനവികാരം ഇളക്കുകയായിരുന്നു പദ്ധതി. എന്നാൽ ഇപ്പോഴത്തെ ഇ ഡി പീഡിപ്പിക്കുന്നുവെന്നതുൾപ്പെടെയുള്ള പ്രചാരണ ആയുധങ്ങൾ പ്രയോഗിക്കാനായില്ല എൽ ഡി എഫിന്. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസിൽ ഇ ഡിയുടെ അന്വേഷണം വന്നതോടെ ഇ ഡി ഈ വിഷയം തിരഞ്ഞെടുപ്പ് ചർച്ചയാക്കേണ്ടെന്നാണ് തീരുമാനം. അത് കരിമണൽ ഖനന വിഷയവും വീണ വിജയന്റെ മാസപ്പടി വിഷയവും പൊതുചർച്ചയും പാർട്ടി പ്രവർത്തകർക്കുള്ളിൽ ചർച്ചയാകുമെന്നാണ് ആശങ്ക. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം മോദി ബി ജെ പി സർക്കാർ എന്ന ആരോപണവും ഉന്നയിക്കാൻ വയ്യാതായി. കേന്ദ്രമന്ത്രിമാരുടെ വിശദീകരണങ്ങൾ, സുപ്രീം കോടതിയിലെ കേസ് തുടങ്ങിയവ സംസ്ഥാനത്തിന്റെ വാദങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ചതോടെ ആ വിഷയത്തിലും പ്രചാരണം സാധ്യമല്ലാതായി. സി എ എ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ മുൻപുണ്ടാക്കിയ മതവികാരം ഇത്തവണ ഫലിക്കുന്നില്ലെന്നാണ് കണക്കാക്കുന്നത്. ആദ്യഘട്ട പ്രചരണത്തിൽ മനസ്സിലാകുന്നത് സി എ എ, ഏക സിവിൽ കോഡ്, റേഷൻ വിതരണം, തൊഴിലുറപ്പ് തുടങ്ങിയ വിഷയങ്ങളോടുള്ള ജനപ്രതികരണം മോശമാണെന്നാണ്. പാർട്ടി നേതാക്കളും അണികളും മാധ്യമങ്ങളിലെ ചർച്ചകളും മാത്രമാണ് ഈ വിഷയത്തിൽ താല്പര്യം കാണിക്കുന്നത്. ക്രിസ്തീയ ന്യൂനപക്ഷത്തിന്റെ രക്ഷകരായി പ്രചാരണം നടത്താൻ സി പി എം നേതാക്കൾ നടത്തുന്ന വിവരണങ്ങളിലും വിശദീകരണങ്ങളിലും സഭാ നേതാക്കളിൽ നിന്നും വിയോജിപ്പുണ്ട്. എന്നാൽ ബി ജെ പി കേന്ദ്ര സർക്കാരിന്റെ തുടർഭരണത്തിലെ നേട്ടവും മോദിയുടെ പ്രവർത്തനങ്ങളും വിശദീകരിക്കുന്നത് പോലെ പിണറായിയുടെ തുടർഭരണ നേട്ടങ്ങൾ പറയാനുമാകുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിൽ പുതിയ പ്രചാരണ വിഷയങ്ങൾ കണ്ടെത്താനും പ്രചാരണ പരിപാടികൾ ആവിഷ്കരിക്കാനുമുള്ള പരിശ്രമങ്ങളിലാണ് എൽ ഡി എഫ് നേതൃത്വം. തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ വിജയം വിദൂരമാവുകയാണ്. അഴിമതിയും വെട്ടിപ്പും തട്ടിപ്പും മാത്രം കയ്യിലുള്ള ഒരു സർക്കാർ ഭരണകൂടം കേരളത്തിന്റെ ഭരണ അന്തരീക്ഷത്തെ തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു.